ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കോൺട്രാസ്റ്റ് കളർ നിങ്ങൾക്ക് ഇതിന്റെ ബോർഡർ നിങ്ങൾക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ജെറിയുടെ ഫിനിഷിംഗ് നിങ്ങൾക്ക് ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഗോൾഡൻ ജെറിയുടെ നിങ്ങൾക്ക് ഫിനിഷിംഗ് കിട്ടുന്നത്. ഇതേപോലെ കോട്ടൺ സാരീസിലും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഡെയിലി വെയർ സാരീസിലും നിങ്ങൾക്ക് സ്റ്റോൺ വർക്ക് വെച്ച് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതിലും നിങ്ങൾക്ക് നാല് കളർ കിട്ടുന്നുണ്ട്. നാലും പല കളേഴ്സിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. പല ഡിസൈൻസിലും നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് വേറൊരു ഞാൻ കളക്ഷൻ ബോക്സ് പാക്കിംഗ് തന്നെ നിങ്ങൾക്ക് കാണിക്കാൻ പോയാൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ കളക്ഷൻ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിന്റെ മേലെ ജെറിയുടെ ഫിനിഷിംഗ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതെല്ലാം മഷീൻ കൊണ്ടുണ്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അടിപൊളി സിൽക്ക് സാരീസിന്റെ വെറൈറ്റീസ് ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. നിങ്ങൾക്ക് റേറ്റ് അറിഞ്ഞാൽ നിങ്ങൾ അറിഞ്ഞാൽ അതുപോലെ നിങ്ങൾ ഷോക്ക് ആയി പോകും. നമ്മുടെ അടുത്ത് സിൽക്ക് സാരീസിന്റെ ഏറ്റവും വലിയ നിങ്ങൾക്ക് ഇവിടെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. ഏറ്റവും നല്ല നല്ല കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്ന വെറൈറ്റീസും പുതിയ പുതിയ നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അതും വെറും എൺപത് രൂപ തൊട്ട് നിങ്ങൾക്ക് വെറൈറ്റീസ് തുടങ്ങുന്ന റേറ്റിൽ ഈ ഒരു കൗണ്ടറിൽ. അപ്പൊ നമ്മുടെ കയ്യിൽ ഹെവി ടു ഹെവി ആയിരം, ആയിരത്തി അഞ്ഞൂറ്, രണ്ടായിരം, മൂവായിരം, മൂവായിരം അല്ല നാലായിരം രൂപ വരെയുള്ള നിങ്ങൾക്ക് സിൽക്കിന്റെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. അതും നിങ്ങൾക്ക് എല്ലാ തരം ഫാബ്രിക്സിലും നിങ്ങൾക്ക് പ്യൂർ സിൽക്ക് വേണമെങ്കിൽ pure silk, Banarasi silk, Chanderi silk, എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഇവിടെ സെറ്റ് ടു സെറ്റ്. പക്ഷേ നമ്മൾ ഇവിടുന്ന് വെറും ബിസിനസ്സിന് വേണ്ടിയാണ് തരുന്നത്. ബിസിനസ്സിന് വേണ്ടി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ ഇരുപത്തി അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ബിസിനസ് വീട്ടിലിരുന്ന് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. കളക്ഷൻസിന്റെ കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ബോക്സ് പാക്കിംഗ് നിങ്ങൾക്ക് എൻ്റെ പുറയിൽ കാണുന്ന അതിലെല്ലാം സിൽക്ക് സാരീസിന്റെ വെറൈറ്റീസാണ് വെച്ചേക്കുന്നത്. കളക്ഷൻസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇപ്പം നമ്മുടെ ഒരു പുതിയ വർഷം നമ്മൾ വന്നുകൊണ്ടിരിക്കുക. അപ്പം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇപ്പം വരാനിരിക്കുക. അപ്പം നമ്മൾ അതിൻ്റെ മുമ്പേ നമ്മുടെ അടുത്ത് ക്രിസ്മസ് വരുന്നുണ്ട്, ന്യൂ ഇയർ വരുന്നുണ്ട്. അപ്പം നിങ്ങളും നിങ്ങളുടെ പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നെങ്കിൽ ഇപ്പം തന്നെ നിങ്ങളൊരു സ്റ്റാർട്ടപ്പ് ചെയ്താൽ നിങ്ങൾക്ക് നല്ലൊരു കസ്റ്റമേഴ്സിനെ നിങ്ങൾക്ക് പിടിക്കാൻ പറ്റും. അപ്പം നിങ്ങൾക്കും കളക്ഷൻസിൻ്റെ കാര്യം പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ഈ ഒരു ഫുൾ കൗണ്ടർ നിങ്ങളുടെ നമ്മുടെ സിൽക്ക് സാരീസിൻ്റെ നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സ് ഇവിടെ വരുന്നുണ്ട്, വന്ന് ഇവിടെ പർച്ചേസ് ചെയ്യുന്നുണ്ട് വിസിറ്റ് ചെയ്തിട്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വരാൻ പറ്റുന്നില്ലെങ്കിൽ വീഡിയോ കോൾ വഴിയും സെലക്ഷൻസ് ചെയ്യുന്നുണ്ട് നമ്മുടെ ഇവിടെ കസ്റ്റമേഴ്സ്. വീഡിയോ കോൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഷ അനുസരിച്ച് നിങ്ങൾക്ക് നമ്മൾ നാട്ടിൽ നിന്ന് തന്നെ മലയാളിയാണ് വിളിക്കുന്നത്. അപ്പം നമ്മൾ മലയാളിയുടെ നമ്പറാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പം നിങ്ങൾക്ക് ഈസിലി നിങ്ങൾക്ക് കംഫർട്ടബിളി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും അവിടെ ഇരുന്ന് തന്നെ. അപ്പോൾ ഇവിടെ വിസിറ്റ് ചെയ്യുകയാണെങ്കിലും നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട് വിത്തൗട്ട് എനി ചാർജസ്. നിങ്ങൾ സൂറത്ത് സ്റ്റേഷൻ അല്ല എയർപോർട്ടിൽ വരുവാണെങ്കിലും നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ പിക്കപ്പ് ചെയ്യുന്നുണ്ട്. കളക്ഷൻസിൻ്റെ കാര്യം പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ കളക്ഷൻസ് ഒത്തിരി ഉണ്ട്. ഞാൻ കളക്ഷൻസ് നിങ്ങൾക്ക് കാണിക്കാൻ പോയാൽ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കോൺട്രാസ്റ്റ് കളർ നിങ്ങൾക്ക് ഇതിൻ്റെ ബോർഡർ നിങ്ങൾക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ജെറിയുടെ ഫിനിഷിംഗ് നിങ്ങൾക്ക് ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഗോൾഡൻ ജെറിയുടെ നിങ്ങൾക്ക് ഫിനിഷിംഗ് കിട്ടുന്നത്. ഇത് ഇതിൻ്റെ മുന്താണിയാണ് വരുന്നത്. ഇതേപോലത്തെ നിങ്ങൾക്ക് ഇതിൻ്റെ മുന്താണി വരുന്നത്. വാവ്, എത്ര നല്ലൊരു മുന്താണിയാണ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. അതും കോൺട്രാസ്റ്റ് കളറിന്റെ മേളിൽ അതിന്റെ മേളിൽ നിങ്ങൾക്ക് കുഞ്ചലമ്പിന്റെ നിങ്ങൾക്ക് വർക്ക് നിങ്ങൾക്ക് ഇതിന്റെ മേളിൽ കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അപ്പൊ കളക്ഷൻസിന്റെ കാര്യം പറഞ്ഞാൽ ഇതിൽ നിങ്ങൾക്ക് കളേഴ്സ് ഒത്തിരി കിട്ടുന്നുണ്ട്, ഡിസൈൻസ് ഒത്തിരി കിട്ടുന്നുണ്ട്. നാല് പീസ്, എട്ട് പീസ്, പന്ത്രണ്ട് പീസിന്റെ ഡിസൈൻസ് കിട്ടുന്നത്.
കുറച്ചുകൂടെ നല്ലൊരു ഹെവി വർക്കിന്റെ മേളിൽ നിങ്ങൾക്ക് കാണിക്കാൻ പോയാൽ ഇതേപോലത്തെ നിങ്ങൾക്ക് സ്റ്റോൺ വർക്കിന്റെ മേളിൽ നിങ്ങൾക്ക് കളക്ഷൻസ് കിട്ടുന്നത്. ഇതേപോലത്തെ സ്റ്റോൺ വർക്കിന്റെ മേളിൽ അതിന്റെ മേളിൽ താഴെ നിങ്ങൾക്ക് ഷിറോഷ്കി ഡയമണ്ട് വർക്കിന്റെ വർക്ക് കിട്ടുന്നത്. സിൽക്ക് സാരീസ്, സിൽക്ക് സാരീന്റെ മേളിൽ നിങ്ങൾക്ക് സ്റ്റോൺ വർക്ക് കിട്ടുന്നത്. അപ്പൊ ഇപ്പോഴത്തെ ഫാഷനാ, എല്ലാത്തരം സാരീസിലും നിങ്ങൾക്ക് സ്റ്റോൺ വർക്ക് കാണാൻ തന്നെ പറ്റും. ഇതേപോലെ കോട്ടൺ സാരീസിലും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്, ഡെയിലി വെയർ സാരീസിലും നിങ്ങൾക്ക് സ്റ്റോൺ വർക്ക് വെച്ച് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതിലും നിങ്ങൾക്ക് നാല് കളർ കിട്ടുന്നുണ്ട്, നാലും പല കളേഴ്സിലും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്, പല ഡിസൈൻസിലും നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഇനി ഞാൻ കാര്യം പറഞ്ഞ ബോക്സ് പാക്കിംഗ്, ഇതേപോലത്തെ നിങ്ങൾക്ക് ബോക്സ് പാക്കിങ്ങിലും നിങ്ങൾക്ക് കളക്ഷൻസ് കിട്ടുന്നുണ്ട്. ബോക്സ് പാക്കിംഗ് എൻ്റെ പുറയിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ ബോക്സ് പാക്കിങ്ങിന്റെ ഫുൾ സെറ്റ് വെച്ചേക്കുന്നത്. ഇതിനകത്ത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ ഇതേപോലത്തെ കാറ്റലോഗ് വൈസ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. കാറ്റലോഗ് ഞാൻ നിങ്ങൾക്ക് എടുത്ത് കാണിക്കാം ഒരു കളക്ഷൻസിന്റെ. ഇത് ഫുൾ കാറ്റലോഗാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിനകത്തിനകത്തുനിന്ന് ഞാൻ നിങ്ങൾക്ക് പല കളക്ഷൻസ്, ഇതൊരു വേറെ ഡിസൈനാണ് ഞാൻ കാണിച്ചു തന്നേക്കുന്നത്, അത് വേറൊരു ഡിസൈനിന്റെ കാറ്റലോഗാണ് ഞാൻ കാണിച്ചു തന്നത്. സോഫ്റ്റ് സിൽക്കിന്റെ മേളിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ വെറൈറ്റീസ് കിട്ടുന്ന ഒരു സോഫ്റ്റ് മെറ്റീരിയൽ നിങ്ങൾക്ക് ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് ജെറിയുടെ ഫിനിഷിംഗ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് രണ്ട് സൈഡിലും നിങ്ങൾക്ക് നല്ലൊരു ബോർഡർ, ചെറിയൊരു ബോർഡർ നിങ്ങൾക്ക് കിട്ടുന്നത്. നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ നടക്കുന്നത് തന്നെ ചെറിയൊരു ബോർഡറിലൂടെ നിങ്ങൾക്ക് വെറൈറ്റീസാണ് നടക്കുന്നത്. അപ്പോൾ കളക്ഷൻസിന്റെ കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഒത്തിരി, ഇപ്പം നമ്മൾ ഒരു ദിവസം മൊത്തം എടുത്താലും നിങ്ങളുടെ സിൽക്കിന്റെ കളക്ഷൻസ് നമ്മുടെ അടുത്ത് തീരത്തില്ല, അത്രയും നമ്മുടെ കയ്യിൽ കളക്ഷൻസ് ആ ഉള്ളത്. നിങ്ങൾക്ക് വേറൊരു ഞാൻ കളക്ഷൻ ബോക്സ് പാക്കിംഗ് തന്നെ നിങ്ങൾക്ക് കാണിക്കാൻ പോയാൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ കളക്ഷൻ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിന്റെ മേലെ ജെറിയുടെ ഫിനിഷിംഗ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതെല്ലാം മഷീൻ കൊണ്ടുണ്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് സിൽക്ക് സാരീസിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. അതും കോൺട്രാസ്റ്റ് ബോർഡർ ഉണ്ട് മേളിൽ. എല്ലാ തരം നിങ്ങൾക്ക് ബോക്സിലും നിങ്ങൾക്ക് പോസ്റ്റർ വരും തന്നെ. നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഉടുത്താൽ എങ്ങനെയായിരിക്കുന്നത്. ഇതേപോലത്തെ നിങ്ങൾക്ക് വേറൊരു ബോക്സ് പാക്കിങ്ങിലും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. മിഠായി ബോക്സ് എന്നും പറയാൻ പറ്റും. അതേപോലത്തെ നിങ്ങൾക്ക് ബോക്സ് ഇതിൽ കിട്ടുന്നത്. അപ്പൊ ഇതിന്റെ നിങ്ങൾക്ക് ഞാൻ കളക്ഷൻസ് ഞാൻ എടുത്ത് കാണിക്കാം. ഇത് നോക്കൂ, ഇതിനകത്തും നിങ്ങൾക്കൊരു പോസ്റ്റർ കിട്ടുന്നുണ്ട്. ഇത് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ കളക്ഷനാണ്. ഇതിൽ ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെ മുന്താണി നിങ്ങൾക്ക് താഴെയാണ് വരുന്നത്. ഇത് ബോർഡർലെസ് സാരിയാണ്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും താഴത്തെ സൈഡ് മാത്രമേ ബോർഡർ ഉള്ളൂ. അപ്പോൾ കളക്ഷൻസ് പ്രീമിയമാണ്. നിങ്ങൾക്കും നിങ്ങൾക്ക് സ്വന്തമാക്കണമെങ്കിൽ ഇപ്പം തന്നെ സ്ക്രീനിൽ തന്നെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തോളൂ. വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്തത് ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്തോളൂ. ഞാൻ വിചാരിക്കുന്നു സിൽക്ക് സാരീസിന്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. ചാനലിലെ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് വേറെ ഒരു കൗണ്ടറിലേക്ക് വീണ്ടും കാണാം. ഇതൊരു.